വടക്കേന്ത്യയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത. ആൾക്കൂട്ട വിചാരണ നടത്തി കന്യാസ്ത്രീമാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുത്തിയ തീവ്രവാദ ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസിന് നാളിതുവരെയും കഴിഞ്ഞിട്ടില്ലെന്നും ആരോപിച്ചു. ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ പെരിങ്ങരയിൽ നടന്ന സംയുക്ത റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മെത്രാപ്പൊലീത്ത.
വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹത്തിന് നീതി നിഷേധിക്കപ്പെടുകയാണ്. ഛത്തീസ്ഗഡിലെ സന്യാസിനിമാർക്ക് ജാമ്യം ലഭിച്ചുവെങ്കിലും നീതി ലഭ്യമായിട്ടില്ല. അടിസ്ഥാനരഹിതമായി ഇവർക്കെതിരെ എടുത്ത കേസ് പൂർണ്ണമായും പിൻവലിക്കണം. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും ലഭ്യമാക്കണം. ആൾക്കൂട്ട വിചാരണ നടത്തി അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുത്തിയ തീവ്രവാദ ക്രിമിനൽ സംഘങ്ങൾക്ക് എതിരെ കേസെടുക്കാൻ പോലും പോലീസിന് നാളിതുവരെ കഴിഞ്ഞില്ലെന്നും ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത പ്രസ്താവിച്ചു. കൂടാതെ സ്നേഹത്തിന്റെ സന്ദേശം പകരുന്ന ആതുര സേവകരെയും സുവിശേഷ പ്രവർത്തകരെയും വളഞ്ഞിട്ട് തല്ലുകയും കള്ളക്കേസുകളിൽ കുടുക്കുകയും ചെയ്യുമ്പോൾ പോലീസ് നോക്കി നിൽക്കുകയാണെന്നും വിമർശിച്ചു. ഇന്ത്യയിൽ വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ പെരിങ്ങരയിൽ നടന്ന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മെത്രാപ്പൊലീത്ത. അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ യൂലിയോസ് അധ്യക്ഷത വഹിച്ചു. മറ്റുള്ളവരെ കരുതുകയും അവരുടെ മുറിവുകൾ കെട്ടുകയും ചെയ്യുന്ന പ്രേഷിത പ്രവർത്തകരെ ചേർത്ത് നിർത്താൻ അധികാരികൾക്ക് കഴിയണമെന്നും യൂലിയോസ് പിതാവ് ആവശ്യപ്പെട്ടു. ഐക്യ ക്രൈസ്തവ സഭ കൂട്ടായ്മ പ്രസിഡന്റ് ഫാദർ സന്തോഷ് അഴകത്ത്, രക്ഷാധികാരി ഫാദർ ഡോക്ടർ കുര്യൻ ഡാനിയൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Pentecost Council of India General Secretary Joji Ipe Mathews പ്രമേയം അവതരിപ്പിച്ചു. Secretary Jacob Thomas Thekkepurakkal, convener Christopher Philip, vice president Reverend Abraham Cherian, sister Ann Maria, Mini Davis എന്നിവരും പ്രസംഗിച്ചു. തിരുവല്ല റോഡിലെ മൂവിടത്തുംപടി ജംഗ്ഷനിൽ നിന്നും വായി മൂടിക്കെട്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം ഇരമ്പിയ മൗനജാഥയിൽ പഞ്ചായത്ത് പരിധിയിലുള്ള വിവിധ സഭകളിലെ അച്ഛന്മാരും പാസ്റ്റർമാരും വിശ്വാസികളും പങ്കെടുത്തു. Reverend Zachariah John, Reverend Bibi Mathew Chacko, Pastor KS Chacko, Sajan Varghese, Thomas Chandy, MG Abraham, Deacon Johan Panakkal, Eapen Kurian, PV John Vengal, Sunny Thomas, Somy Reji, Siji Jiju, Annie Mini Thomas എന്നിവർ റാലിക്കും ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകി. Shekinah news, Pathanamthitta.